ചതയ ദിനാഘോഷം സംഘടിപ്പിക്കാൻ OBC Morcha ഏൽപ്പിച്ചതിൽ പ്രതിഷേധിച്ച് BJP വിട്ട KA ബാഹുലേയനെ അനുനയിപ്പിക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കം പാളി എന്ന റിപ്പോർട്ട്. ശ്രീനാരായണ ഗുരുവിനെ BJP Hindu സന്യാസിയാക്കി ചുരുക്കുന്നുവെന്ന KA Bahuleyan 24നോട്. വർഗീയതയും മതവികാരവും ആളിക്കത്തിക്കുകയാണ് BJPയുടെ ലക്ഷ്യമെന്നും വർഗീയതയ്ക്ക് വിട്ടുവീഴ്ച ചെയ്ത് BJPയിൽ തുടരാൻ കഴിയില്ലെന്നും BJP പിന്നോക്ക ദളിത് വിരുദ്ധരാണെന്നും KA Bahuleyan ആരോപിക്കുന്നു.
ചതയ ദിനം ആഘോഷിക്കാൻ BJP OBC മോർച്ചയെ ചുമതലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ടിരുന്നു BJPയുടെ മുതിർന്ന നേതാവ് KA Bahuleyan. അദ്ദേഹം BJPയുടെ ദേശീയ കൗൺസിൽ അംഗവും അതുപോലെ SNDPയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായിരുന്നു. അദ്ദേഹത്തെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിരുന്നു. പാർട്ടി അതിന് ജനറൽ സെക്രട്ടറി S സുരേഷിനെയാണ് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം നമുക്കൊപ്പമുണ്ട്. അനുനയം ഫലിക്കുമോ?
ഇല്ല.
എന്തുകൊണ്ട്?
പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഗുരുദേവനെ അവരെ ഒരു ഹിന്ദു സന്യാസിയാക്കി ചുരുക്കാൻ ശ്രമിക്കുകയാണ്. അത് എൻ്റെ ആശയവുമായി യോജിക്കുന്നതല്ല. രണ്ടാമത്, അവർ കൂടുതലായിട്ടും ഈ അവരുടെ ഒരു വ്യാപാരം എന്ന് പറയുന്നത് ഈ മുസ്ലിം വിരുദ്ധ, ക്രൈസ്തവ വിരുദ്ധ ഒരു നിലപാടാണ്. അപ്പോൾ ഇത് ഈ കാര്യങ്ങൾക്കൊന്നും അവർക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അവർ നിൽക്കുന്ന അതിലാണ്. കാരണം ഇത് ആളിക്കത്തിച്ച് ഈ വർഗീയത, ഈ മതവികാരം ആളിക്കത്തിച്ച് ഇങ്ങനെ വളർത്തിയെടുക്കുക.
വർഗീയതയിൽ അങ്ങേക്കിനി അവിടെ അങ്ങനെ സഹിച്ചത് നിൽക്കാൻ കഴിയില്ല,
ഒരിക്കലും സാധിക്കില്ല. എനിക്ക് മനുഷ്യനെ എല്ലാവരും ഒരുപോലെ കാണണം. എല്ലാ മനുഷ്യരും ആത്മസഹോദരങ്ങളാണ്. അതിനെ ഞാൻ എപ്പോഴും ഉദാഹരണമായി കാണുന്നത് മന്നത്ത് പത്മനാഭനാണ്. മഹാനാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നാം കേരളീയർ എല്ലാവരും ശ്രീനാരായണീയരാണ്. എന്ന് വെച്ചാൽ ജാതിപരമായി നമ്മൾ ജീവിക്കുന്നു, മതപരമായി ജീവിക്കുന്നു, അതൊക്കെ ശരി. അങ്ങനെ ജീവിക്കുമ്പോഴും നമ്മൾ ആത്മസഹോദരങ്ങളാണ്, ഒരമ്മ പെറ്റ മക്കളാണ് നമ്മൾ. അങ്ങനെ വേണം ജീവിക്കാൻ. ഇവർക്ക് ആ നയം ഇവർക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ BJPക്ക്?
BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ശ്രമം നടത്തുകയോ?
ഇല്ല, ഇല്ല, ഇല്ല. രാജീവ് ചന്ദ്രശേഖർ ബന്ധപ്പെട്ടിട്ടില്ല. ബന്ധപ്പെട്ടിട്ട് എന്ത് കാര്യം? എനിക്ക് സ്ഥാനമാനങ്ങൾ വേണ്ടല്ലോ. ഞാൻ പറയാമല്ലോ, സ്ഥാനമാനങ്ങൾ അവർ വാരിക്കോരി തന്നില്ലേ?
അനുനയമല്ല, അപ്പോൾ അവരുടെ ഒരു അടവ് നയമാണ്.
അടവാണ്, സത്യം അടവാണ്. അവർ പിന്നോക്ക വിരുദ്ധരാണ്, ദളിത് വിരുദ്ധരാണ്, അതിന് യാതൊരു സംശയവും എനിക്കില്ല. പക്ഷേ മോഹന വാഗ്ദാനങ്ങളാണ് അവരുടെ ആയുധം.
അത്തരത്തിൽ അസന്നിഗ്ധമായ നിലപാടാണ് KA Bahuleyan വ്യക്തമാക്കുന്നത്. ഇനിയൊരു ചർച്ചയ്ക്കോ ഇനിയൊരു അനുനയത്തിനോ ഒരു സാധ്യതയുമില്ല. ആ വർഗീയ കൂടാരത്തിലേക്ക് ഇനി ഇല്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറയുന്നു. അഭിലാഷ് തൊഴുവൻകോടിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.